നമസ്കാരം. അറിയാതിടങ്ങളിലൂടെ എൺപത് എപ്പിസോഡ് എത്തിയിരിക്കുന്ന കാര്യം സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കട്ടെ. എൺപതാമത്തെ എപ്പിസോഡിൽ നിങ്ങൾക്കൊപ്പമുള്ള വിശിഷ്ട വ്യക്തി ഷിജു ആർ കാനായിയാണ്. നാടും പാർട്ടിയും പാട്ടെഴുത്തും ജീവനായി കാണുന്ന ചെറുപ്പക്കാരൻ.
നന്മയായി നവനീതമായി നാദമായി നവചിന്തയാ
ഷിജു ആർ കാനായി ആതുര സേവനത്തിനിടയിലും മനസ്സ് നിറയെ പാട്ടെഴുത്തും സംഗീതവുമായി മുമ്പോട്ടു പോകുന്ന വ്യക്തിത്വം. സ്കൂളിൽ പഠിക്കുമ്പോൾ കവിതകൾ എഴുതിയാണ് ഷിജു എഴുത്തിന്റെ വഴിയിലേക്ക് തിരിയുന്നത്. കുവൈത്തിൽ ക്ലിനിക്കൽ നേഴ്സിംഗ് സ്പെഷ്യലിസ്റ്റായി ജോലി ചെയ്യുമ്പോഴും എഴുത്തിനെ കൈവിട്ടില്ല. നാടും പാർട്ടിയും പാട്ടെഴുത്തും ജീവനായി കാണുന്ന ഷിജുവിന്റെ പാട്ടുകൾ പത്ത് വർഷമായി സാംസ്കാരിക മേഖലയിലും സമൂഹ മാധ്യമങ്ങളിലും മുഴങ്ങുകയാണ്.
നന്മയായി നവനീതമായി നാദമായി നവചിന്തയായി നിറയുന്നതുള്ളിലെന്നുമേ നീ തന്നെ സത്യസ്വരൂപമേ. നന്മയായി നവനീതമായി നാദമായി നവചിന്തയാ.
നൂറിലേറെ ആൽബം സോങ്ങുകൾ ഇതിനോടകം ചെയ്തു കഴിഞ്ഞു. ഷിജു ചെറുപ്പം മുതലേ പാട്ടുകൾ എഴുതാറുണ്ടോ?
സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടാണ് പാട്ടുകൾ എഴുതിയിട്ടുള്ളത്. ആദ്യം ഒരു കവിതാരചനാ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് എഴുതിയ പാട്ടിന് സമ്മാനം കിട്ടിയതാണ് വലിയ പ്രചോദനമായത്. മാപ്പിള സ്കൂളിൽ ആണ് ഞാൻ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. അവിടെ പഠിപ്പിച്ചിരുന്ന രണ്ടുപേരെ പരാമർശിക്കാതെ പോകുന്നത് ശരിയല്ല. ഒന്ന് ഗോപാലൻ മാഷും രാജലക്ഷ്മി ടീച്ചറും. രാജലക്ഷ്മി ടീച്ചർ ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. അവരാണ് എന്നിലെ ഒരു കവിതാവാസന ആദ്യമായി തിരിച്ചറിഞ്ഞ് എന്നെ പ്രോത്സാഹിപ്പിച്ചത്.
ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് നേഴ്സായിട്ടാണല്ലോ. ആതുര സേവനത്തിനാണോ സംഗീതത്തിനാണോ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്?
അതൊരു കുഴപ്പിക്കുന്ന ചോദ്യമാണല്ലോ. ഞാനിപ്പോൾ ഖത്തറിൽ മാനസികാരോഗ്യ വിഭാഗത്തിൽ നേഴ്സ് സ്പെഷ്യലിസ്റ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. മാനസികാരോഗ്യം എന്നത് എനിക്ക് വളരെയേറെ പ്രിയപ്പെട്ടതാണ്. പാട്ടെഴുത്തും പ്രിയപ്പെട്ടതാണ്. ഈ പാട്ടുകൾ പുറത്തിറങ്ങാൻ എന്നെ സഹായിക്കുന്നത് ഈ ജോലിയാണ്.
ഈ ജോലിയാണല്ലോ.
അതുകൊണ്ട് തന്നെ അത് പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നിരുന്നാലും ഏതാണ് പ്രിയപ്പെട്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടും ഏറെ പ്രിയപ്പെട്ടത് തന്നെയാണ്.
ഗുൽമോഹർ പ്രൊഡക്ഷൻസിനെ കുറിച്ചും അതിലേക്ക് എത്തിപ്പെടാനുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ചും നമുക്ക് പറഞ്ഞുതരാം.
ആ തീർച്ചയായിട്ടും അത് ഏറെ അഭിമാനമുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ധീരരക്തസാക്ഷി അഭിമന്യുവിൻ്റെ സ്മരണാർത്ഥം ഒരു പാട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻക്യുലാബ് എന്നാണ് ആ ആൽബത്തിൻ്റെ പേര്. അത് സംഗീതം ചെയ്ത് പാടിയിരിക്കുന്നത് പ്രണവ് സി പി ആണ്.
ആ ആൽബം സംവിധാനം ചെയ്തത് ഹരീഷ് മോഹനാണ്. കഴിഞ്ഞ വർഷത്തെ സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ് ഹരീഷ് മോഹൻ. അപ്പോൾ ഈ ആൽബം പൂർത്തിയായപ്പോൾ ഏത് ബാനറിൽ പുറത്തിറക്കും എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഹരീഷ് സജസ്റ്റ് ചെയ്ത പേരാണ് ഗുൽമോഹർ എന്നുള്ളത്. ആ പ്രൊഡക്ഷൻസ് പിന്നീട് നിലനിൽക്കുകയായിരുന്നു. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരും ഗുൽമോഹർ പ്രൊഡക്ഷൻസ് എന്നാണ്. അതിലാണ് ഈ പറഞ്ഞ ആ ഗാനങ്ങളിലേറെയും റിലീസായിട്ടുള്ളത്. സാന്ദർഭികമായി നമ്മുടെ വീടിൻ്റെ പേരും ഇപ്പോൾ ഗുൽമോഹർ എന്നാണ് ഇട്ടിരിക്കുന്നത്.
വീട്ടിന്റെ കുടികയുടെ എപ്പോഴാണ്?
ഈ മാസം പതിനേഴാം തീയതിയാണ് വീടിൻ്റെ കുടികൂടൽ.
അതിനുവേണ്ടി ഖത്തറിന്ന് വന്നതാണ്.
സത്യം, ഇത് എൻ്റെ ആനുവൽ ലീവാണ്. ആനുവൽ ലീവിന് വന്നതാണ്. ഒരു മാസത്തെ ലീവാണ്. അതിനിടയിൽ വീട്ടിൽ കൂടലൂടെ നടത്തിയിട്ട് തിരിച്ചു പോകുന്നു.
എഴുപത്തൊമ്പതാമത്തെ സ്വാതന്ത്ര്യ ദിനമാണല്ലോ കടന്നു പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട് എഴുതിയ ഗാനം പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടും.
ആദ്യം തന്നെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. അത് വളരെ പ്രൗഡായിട്ടുള്ള ഒരു പ്രൊജക്റ്റായിരുന്നു. അതിൻ്റെ സംവിധാനം വിനിയാണ്, സംഗീത സംവിധാനം. പാടിയിരിക്കുന്നത് നമ്മുടെ പയ്യന്നൂരിൻ്റെ സ്വന്തം കലേഷ് കരുണാകരനാണ്. ആ ഗാനം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. സ്കൂളുകളിലും മറ്റും മത്സരങ്ങൾക്കും പാടി കുട്ടികൾക്ക് സമ്മാനം കിട്ടി. അങ്ങനെ അത് വൺ മില്യൺ വ്യൂസിലോട്ട് യൂട്യൂബിൽ മാത്രം കടന്നിരിക്കുകയാണ്. ഞാൻ പാട്ടുകാരനല്ല, എന്നിരുന്നാലും അതിൻ്റെ രണ്ടുപേര് പാടാൻ ശ്രമിക്കാം. നാടിന്നുണരുന്നു ജയഗീതം പടരുന്നു, സ്വാതന്ത്ര്യ പുലരി പുതുജീവൻ പകരുന്നു, നമ്മളൊന്നെന്ന വാക്കാണേ ഭാരതാംബയ്ക്ക് പ്രിയമേറെ, കാത്തുരക്ഷിച്ചു മുന്നേറാം ഒന്നാണ് എല്ലാരും.
സിനിമാ രംഗത്തും ഷിജു പാട്ടുകൾ എഴുതിയിട്ടുണ്ടല്ലോ. സിനിമാ രംഗത്തെത്തിയതിനെ കുറിച്ച് ഒന്ന് പറയുമോ?
അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. രണ്ട് സിനിമകൾക്കാണ് പാട്ട് എഴുതിയിട്ടുള്ളത്. ഒന്ന് മലയാളത്തിലിറങ്ങിയ the dark secret, അതിൻ്റെ മ്യൂസിക് ഡയറക്ടറായിട്ടുള്ള ശ്രീ ജയകാർത്തിയാണ് എന്നെ അതിലോട്ട് ഇൻവൈറ്റ് ചെയ്തത്. ആ പാട്ട് പാടിയിരിക്കുന്നത് കലേഷ് കരുണാകരനാണ്. അതുപോലെ ഖത്തറിൽ റിലീസായിട്ടുള്ളൊരു സിനിമയാണ് നിഴലാട്ടങ്ങൾ. അത് ഖത്തറിൽ മാത്രം ചിത്രീകരിച്ച സിനിമ എന്നുള്ള പ്രത്യേകതയുണ്ട്. ഒരുപാട് അവാർഡുകൾ നേടിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ് നിഴലാട്ടങ്ങൾ. പി പി എം ഫിറോസാണ് അതിൻ്റെ സംവിധായകൻ. ശ്രീ ദേവാനന്ദ് കൂടത്തിങ്കൽ എൻ്റെ സഹോദര തുല്യമായിട്ടുള്ള ഒരാളാണ് ഖത്തറിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന. അദ്ദേഹം വഴിയാണ് ആ സിനിമയിൽ പാട്ടെഴുതാൻ അവസരം കിട്ടിയത്.
ഓണപ്പാട്ടും ദേശഭക്തി ഗാനങ്ങളും വിപ്ലവ ഗാനങ്ങളും ഒക്കെ എഴുതാറുണ്ടല്ലോ.
അതെ,
ഏതു തരം ഗാനങ്ങൾ എഴുതാനാണ് കൂടുതൽ ഇഷ്ടം?
എല്ലാ ഗണത്തിൽപ്പെട്ട പാട്ടുകളും എഴുതാൻ ശ്രമിച്ചിട്ടുണ്ട്. കവിതകളായിരുന്നു ആദ്യകാലങ്ങളിൽ എഴുതിയത്. പിന്നീടാണ് പാട്ടെഴുത്തിലോട്ട് കടന്നത്. അതിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് വിപ്ലവഗാനങ്ങൾ ആണെന്നുള്ളത് സത്യമാണ്. വിപ്ലവഗാനങ്ങൾ എനിക്കും വളരെ ഇഷ്ടമാണ്. അതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ, പ്രേക്ഷകരും സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ചുവന്ന പൂക്കൾ എന്ന ഗാനപരമ്പര കേരളത്തിലുടനീളം പരിപാടികളിൽ വെക്കുന്ന ഒരു പാട്ടായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്.
ചുവന്ന പൂക്കൾ വളരെയേറെ ജനശ്രദ്ധ ആകർഷിച്ച വിപ്ലവ ഗാനമാണല്ലോ. അതിൽ ഏതെങ്കിലും ഒരു പാട്ടിന്റെ രണ്ടുപേര് പാടുമോ?
പാടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ആദ്യത്തെ പാട്ട് ചുവന്ന പൂക്കൾ തേടി വന്ന കിളികളെ, ജാൻസി റാണിയാണ് ആ പാട്ട് പാടിയിട്ടുള്ളത്, സുഹൃത്താണ്. അതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഏറ്റെടുത്തൊരു പാട്ട്. ഈ ചുവന്ന പൂക്കൾ ഗാന പരമ്പര വിനിയുടെ സംഗീത സംവിധാനത്തിൽ പിറവിയെടുത്ത ഗാനങ്ങളാണ്. ബിജിപാൽ സാർ അതിൽ പാടിയിട്ടുണ്ട്, സുരേഷ് പള്ളിപ്പാറ അതിൽ പാടിയിട്ടുണ്ട്. അതിലെനിക്ക് പാടാൻ പറ്റുന്നത് ചുവന്ന പൂക്കൾ രണ്ട്, അത് എനിക്ക് പാടാൻ ഞാൻ ശ്രമിക്കാം. ചുവപ്പണിഞ്ഞ മണ്ണിത് ചരിത്രമേറെയുണ്ടത്, മായുകില്ല മായ്ച്ചിടുകില്ല, അനുഭവങ്ങൾ ഊർജമാക്കി മാറ്റിയ സഖാക്കളാൽ ഉയർത്തി വാനിലീ ചെങ്കൊടി.
ഇരുളുവീണ പുലരിയെ വീണ്ടെടുത്തൊരായുധം സമരമെന്നറിഞ്ഞവർ പൊരുതി നേടി ഇന്നിനെ. ഇരുളുവീണ പുലരിയെ വീണ്ടെടുത്തൊരായുധം സമരമെന്നറിഞ്ഞവർ പൊരുതി നേടി ഇന്നിനെ. മുന്നേറാ
സിരകളിൽ വിപ്ലവാവേശം നിറയ്ക്കുന്ന ചുവന്ന പൂക്കൾ എന്ന വിപ്ലവഗാന പരമ്പരയെ ഒരു മില്യണിലധികം പേർ ഏറ്റെടുത്തു. മമഭാരതമെന്ന ദേശഭക്തി ഗാനവും ദൗത്യമെന്ന ലഹരി വിരുദ്ധ ഗാനവും ഓണപ്പാട്ടുകളും എല്ലാം ഹിറ്റായി. P Jayachandran, M G Sreekumar, Vidhu Pratap, Biju Narayanan തുടങ്ങി സിനിമാ രംഗത്തെ പ്രശസ്ത ഗായകർ ഷിജുവിന്റെ പാട്ടുകൾ പാടി. ജയചന്ദ്രൻ കാവുംതാഴെയും ഖത്തറിലെ ദേവാനന്ദ് കൂടത്തിങ്കലുമാണ് കൂടുതൽ ഗാനങ്ങൾക്കും ഈണം പകർന്നത്. സുരേഷ് പള്ളിപ്പാറയാണ് കൂടുതൽ ഗാനങ്ങളും പാടിയതും.
ഡൽഹി നിർഭയ സംഭവം ആസ്പദമാക്കി എഴുതിയ കൺമണി ഒരുപാട് ജനശ്രദ്ധ ആകർഷിക്കപ്പെട്ടിരുന്നു. മറ്റ് സാമൂഹിക പ്രതിബദ്ധതയുള്ള ഗാനങ്ങൾ ഏതൊക്കെയാണ്?
കൺമണിയെ പറ്റി പറഞ്ഞത് വലിയ കാര്യമായി. കാരണം എൻ്റെ പാട്ടുകളിൽ ഏറ്റവും ആദ്യം വെളിച്ചം കണ്ട ഒരു പാട്ട് കൺമണിയാണ്. വിരലൊട്ടിവാ കൺമണി അച്ഛൻ്റെ ചിറകേറിവാ തേൻകനി, ഈ പാട്ട് ജിതിൻ കണ്ണൻ, എൻ്റെ പ്രിയ സുഹൃത്ത്, പുള്ളിയാണത് ഡയറക്റ്റ് ചെയ്ത് ആൽബമാക്കിയത്. മനോജ് രാമപുരത്തും വൈഫ് രേഖയും അതിൽ അഭിനയിച്ചിട്ടുണ്ട്. ജിതിൻ കണ്ണനെ തുടക്കകാലം തൊട്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. മറ്റ് സാമൂഹിക പ്രതിബദ്ധതയുള്ള ഗാനങ്ങളിൽ പ്രധാനപ്പെട്ടത് ദൗത്യം എന്ന ഗാനമാണ്. ലഹരിക്കെതിരെയുള്ള ഗാനമാണ്. അറിയാലോ, നമ്മുടെ വർത്തമാനകാല സാഹചര്യത്തിൽ ഏറ്റവും അധികം ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ലഹരി. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയാണ് ആ ഗാനം പ്രകാശനം ചെയ്തിട്ടുള്ളത്. ശ്രീ മധു ബാലകൃഷ്ണൻ പാടിയ ആ ഗാനം വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയുണ്ടായി. ശ്രീ സതീശൻ കോളിയാട്ടാണ് എനിക്ക് അതിൻ്റെ നിർമ്മാണത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ ആ ഗാനം സംഗീത സംവിധാനം ചെയ്തത് വിനിയാണ്. അങ്ങനെയുള്ള ഗാനങ്ങൾ എഴുതുമ്പോൾ വലിയ ചാരിതാർത്ഥ്യം തോന്നാറുണ്ട്. കാരണം നമുക്ക് സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ള ഒരു തോന്നൽ. അതുപോലെ തന്നെയാണ് വയനാട് ദുരിതത്തിന് ശേഷം എഴുതിയ ഗാനവും ശ്രീ ജയചന്ദ്രൻ കാവുന്താഴയാണ് അതിൻ്റെ സംഗീതം ചെയ്തത്. ചേർന്നു നിൽക്കണം, ചേർത്തു നിർത്തണം, അതിജീവനത്തിനുൾക്കരുത്തു നൽകി നീങ്ങണം. അതുപോലെ പ്രളയ കേരളത്തിന് ശേഷം എഴുതിയ റിവൈവൽ എന്ന ഗാനം, പിന്നെ മമഭാരതം ദേശഭക്തി ഗാനം, അങ്ങനെ തുടങ്ങിയ ഗാനങ്ങളൊക്കെ എഴുതാൻ സാധിച്ചിട്ടുണ്ട്. ഇനി ഇറങ്ങാൻ പോകുന്ന ഗാനം അത് യുദ്ധത്തിനെതിരെയാണ്, യുദ്ധവെറിക്കെതിരെയാണ്. ആ ഗാനവും എത്രയും പെട്ടെന്ന് തന്നെ ഇറങ്ങുമെന്ന് പ്രത്യാശിക്കുന്നു. ശ്രീ ദേവാനന്ദൻ്റെ സംഗീതത്തിൽ കലേഷ് പാടിയ ആ ഗാനം എനിക്ക് എത്രയും പെട്ടെന്ന് അത് പുറത്തിറക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്.
ഇങ്ങനെയുള്ള ഗാനങ്ങൾ എഴുതുമ്പോൾ എന്തെങ്കിലും വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഗാനങ്ങൾ എഴുതുമ്പോൾ വെല്ലുവിളികളില്ല, പക്ഷേ പുറത്തിറക്കുക എന്നുള്ളത് വലിയ ഒരു ബുദ്ധിമുട്ടേറിയ വർക്ക് തന്നെയാണ്.
അതില്ല.
കാരണം ഇതിൻ്റെ നിർമ്മാണ ചെലവ് എന്ന് പറയുന്നത് വളരെ വലുതാണ്.
ഓ ഓ
നിങ്ങൾക്കറിയാം, പാട്ട് സംഗീതം ചെയ്ത് ഓർക്കസ്ട്രേഷൻ ചെയ്ത് പാട്ടാക്കുന്നതും ഓക്കെയാണ്, നല്ലൊരു ഗായകൻ ഗായിക പാടുമ്പോൾ. അതിനുശേഷം അത് പുറത്തേക്ക് എത്തണമെങ്കിൽ വിഷ്വൽസ് വേണം. അപ്പോൾ വിഷ്വൽസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബാധ്യത അത് വളരെ ബുദ്ധിമുട്ടേറിയതാണ്.
ഓ
എന്നിരുന്നാലും ചെയ്ത വർക്കുകളെല്ലാം തന്നെ നല്ല ക്വാളിറ്റിയിൽ തന്നെ പുറത്തിറക്കാൻ സാധിച്ചിട്ടുണ്ട്. ആരെങ്കിലും നിർമ്മാണത്തിൽ താല്പര്യമുള്ളവർ മുന്നോട്ട് വരികയാണെങ്കിൽ, ഈ ഇൻ്റർവ്യൂ കണ്ടിട്ട് വരികയാണെങ്കിൽ അത് വലിയൊരു കാര്യമായിരിക്കും.
മുന്നോട്ട്. ആ അല്ല, ഇങ്ങനെയുള്ള ഗാനങ്ങൾ കൂടാതെ വല്ല ഭക്തി ഗാനങ്ങളോ അങ്ങനെ എന്തെങ്കിലും എഴുതണം?
തീർച്ചയായിട്ടും നമ്മുടെ കുടുംബ ക്ഷേത്രത്തിലേക്ക് ആണ് ആദ്യമായിട്ടൊരു ഭക്തിഗാനം എഴുതുന്നത്. പിന്നെ ഇനി ഇറങ്ങാനുള്ള മൂന്ന് അയ്യപ്പ ഭക്തിഗാനങ്ങൾ ഇനി ഇറങ്ങാനുണ്ട്. ശ്രീ ദേവാനന്ദാണ് അതിൻ്റെയും സംഗീതം ചെയ്തിരിക്കുന്നത്. അതിലൊന്ന് അടുത്ത് ശ്രീ ബിജു നാരായണൻ പാടുകയുണ്ടായി. വളരെ മനോഹരമായിട്ട് വന്നിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
അങ്ങനെ എല്ലാ തരത്തിലുള്ള പാട്ടുകളും എഴുതാൻ ശ്രമിച്ചിട്ടുണ്ട്.
എഴുതാറുണ്ട്. ഷിജുവിൻ്റെ കുടുംബത്തിനെ പറ്റി ഒന്ന് പറയൂ.
തീർച്ചയായിട്ടും. ഭാര്യയുടെ പേര് രേഖ, രണ്ട് കുട്ടികളാണ്, ധ്യാൻ, റിധാൻ. ഏട്ടൻ ശ്യാം, അച്ഛനമ്മ, അച്ഛൻ അപ്പൻ പെരിങ്ങേത്ത്, അമ്മ ഭവാനിക്കുട്ടി. ഇവരൊക്കെ എൻ്റെ പാട്ടുകൾ ഇറങ്ങിക്കാണുമ്പോൾ വളരെ സന്തോഷമുള്ളവരാണ്. അവർക്കൊക്കെ വലിയ കാര്യമാണ് ഇങ്ങനെ പാട്ടുകൾ ഇറങ്ങിക്കാണുന്നതും അതിൽ നല്ല അഭിപ്രായങ്ങൾ കിട്ടുന്നതുമൊക്കെ. കുടുംബക്കാരോടൊപ്പം അതിലുപരിയായിട്ട് എടുത്തു പറയേണ്ടത് സുഹൃത്തുക്കളുടെ പിന്തുണയാണ്. ജയചന്ദ്രൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് ഇവിടെയുള്ള. അദ്ദേഹമൊക്കെ തരുന്ന സപ്പോർട്ട് എന്ന് പറയുന്നത് ഇമ്മൻസാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ മെൻഷൻ ചെയ്യാതെ പോകാൻ പറ്റില്ല. അതുപോലെ തന്നെ സാംസ്കാരിക കൂട്ടായ്മകൾ, പ്രത്യേകിച്ച് ഖത്തറിലുള്ള കൂട്ടായ്മകൾ, പയ്യന്നൂരുകാരുടെ കൂട്ടായ്മ, വേറെ ഞാൻ ഭാഗമായിട്ടുള്ള കൂട്ടായ്മകൾ, അവരൊക്കെ തരുന്ന ഒരു പിന്തുണ അകമഴിഞ്ഞതാണ്. അതൊക്കെ തന്നെയായിരിക്കാം എന്നെ വീണ്ടും വീണ്ടും പാട്ടുകൾ <laughs> ഇറക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നത്.
ഇത്രയും കാലത്തെ പ്രവർത്തനത്തിനിടയിൽ എന്തെങ്കിലും അനുമോദനങ്ങളോ അവാർഡുകളോ ലഭിച്ചിട്ടുണ്ടോ?
ആ തീർച്ചയായിട്ടും ചില പാട്ടുകൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്, അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ടൊരു പാട്ട് കനവിനൊരു കാവൽ, ബെസ്റ്റ് ആൽബത്തിനുള്ള രണ്ട് അവാർഡുകൾ അതിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉൾപ്രവാസം എന്ന ആൽബത്തിലെ ഏറ്റവും നല്ല ഗാനരചയിതാവിനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ എടുത്തു പറയാനുള്ളത് റീസെൻ്റ്ലി കിട്ടിയ സംസ്ഥാനതല യുവ പ്രതിഭാ പുരസ്കാരമാണ് ഗാനരചനയ്ക്ക് പ്രവാസി വിഭാഗം. അത് നൽകിയ നാടക കൂട്ടായ്മയായ ബിഹൈൻഡ് the curtains, അവരോടുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
യുദ്ധത്തിനെതിരായുള്ള അവബോധഗാനവും അയ്യപ്പഗാനങ്ങളുമാണ് ഇപ്പോൾ പണിപ്പുരയിലുള്ളത്. ആതുര സേവനത്തോടൊപ്പം ഗാനരചനയിലും സിനിമാ മേഖലയിലും ഇനിയും മുന്നേറാൻ ഷിജു കാനായിക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കാം.
എം കെ സി മീഡിയയുടെ അറിയാതിടങ്ങളിലൂടെ എന്ന പരിപാടിയിൽ ഷിജുവിൻ്റെയും രേഖയുടെയും സമയം വിലപ്പെട്ട സമയം പങ്കുവച്ചതിൽ ഒരുപാട് നന്ദി. നമസ്കാരം.
നന്ദി. അറിയാതിടങ്ങളിൽ എന്ന പരിപാടിയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തിയതിന് വളരെയധികം നന്ദി. ഇനിയും ഒരുപാട് അറിയാതിടങ്ങളിൽ ചെല്ലാനും കൂടുതൽ പ്രതിഭകളെ മുൻനിരയിലേക്ക് എത്തിക്കാനും താങ്കളുടെ ചാനലിന് സാധിക്കട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും.